പച്ചവിരിച്ച തണൽമരങ്ങൾക്ക് താഴെ ശാന്തമായി ഒഴുകുന്ന പുഴ, വേനലവധി ആസ്വദിച്ച് പുഴയിൽ നീന്തിയാർക്കുന്ന കുസൃതിക്കൂട്ടങ്ങൾ, പുഴക്കരയിൽ പൂത്തൊലിഞ്ഞു നിൽക്കുന്ന വാഗമരം, പോയിമറഞ്ഞ ഗ്രാമക്കാഴ്ചകൾക്ക് നടുവിൽ നിൽക്കുമ്പോൾ അറിയാതെ മനസ്സ് മന്ത്രിക്കും, എന്തൊരു ഭംഗിയാണ് ഈ മണൽവയൽ ഗ്രാമത്തിന്.
മൺപാതയെ ചെമ്പട്ടു പുതപ്പിച്ച് കൊഴിഞ്ഞു വീണ വാഗപ്പൂക്കൾ. പുഴവക്കിലെ മരക്കൊമ്പിൽ കൂട്ടുകാരെ കാത്ത് ഊഞ്ഞാലുകൾ. പ്രകൃതിയുടെ മടിത്തട്ടിൽ സൊറ പറഞ്ഞിരിക്കാൻ ഇരിപ്പിടങ്ങൾ. മനസ്സു തണുപ്പിച്ച് ഒരു ശീതക്കാറ്റ് നമ്മെ കടന്നുപോകുന്നു. മാനം മുട്ടുന്ന തണൽമരങ്ങൾക്കു താഴെ കുറെ മനുഷ്യർ വന്നുകൂടുകയാണ്. ഈ നാടിന്റെ കലയും സാഹിത്യവും രാഷ്ട്രീയവുമെല്ലാം മിണ്ടിപ്പറയാൻ.
ഇവിടെ വന്നാൽ ആൾക്കാർക്ക് ഇരിക്കാം, ആസ്വദിക്കാം, കാണാം, പോകാം. ആർക്കൊരു തടസ്സങ്ങളുമില്ല. ഞങ്ങൾ 10-15 ആൾ ഇതിലുണ്ട്. ഇത് നോക്കാം, മേൽനോട്ടത്തിനായി. എല്ലാവരും ആവശ്യം വരുമ്പോൾ വരും, പോകും. ഇതിപ്പോൾ തണലിൻ്റെ ഒരു ഇതിലാണ് ഇപ്പോൾ ഇവിടെ ഇത് നട്ടിട്ടുള്ളത്.
മണിവയൽ ഗ്രാമത്തിലെത്തിയാൽ മനസ്സ് ഒരുപാട് കാലം പുറകോട്ട് സഞ്ചരിക്കും. ഋതുഭേദങ്ങൾ മാറി വന്നാലും ഈ ഗ്രാമഭംഗിക്ക് മാറ്റമേതുമില്ല. പൊള്ളുന്ന വേനലിൽ നിന്ന് മണിവയൽ പുഴ കടക്കുമ്പോൾ ആശ്വാസത്തുരുത്തിലേക്ക് നടന്നു കയറുന്ന അനുഭവം. മണിവയലിന്റെ ഹൃദയം തൊട്ടൊഴുകുന്ന പുഴയുടെ ഭംഗി ആസ്വദിക്കാൻ ഈ പാലത്തിൽ അല്പനേരം നിൽക്കാം. മനുഷ്യനൊരുക്കുന്ന കെട്ടുകാഴ്ചകൾക്കപ്പുറം ഗ്രാമീണതയുടെ സൗന്ദര്യം നുകരാം.
നമുക്ക് മണിവയൽ പ്രദേശത്ത് ഇവിടെ കുട്ടികൾക്കും വയോജനങ്ങൾക്കും ഒക്കെ പകൽ സമയങ്ങളിൽ ഇരിക്കാനും അവരുടെ കൂട്ടായ്മ വർദ്ധിപ്പിക്കാനും സ്നേഹം പങ്കിടാനും ഒക്കെ ഒരു പ്രദേശമാണ് ഇവിടെ. പകൽ സമയങ്ങളിലും അടക്കം ആളുകൾ വന്നിരിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ തന്നെ ഒരു പാർക്ക് പോലെ 21 വെറൈറ്റി മുളകൾ നട്ടുപിടിപ്പിക്കുകയും അതിപ്പോൾ കഴിഞ്ഞ 2023 മെയ് 12-നാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്.
തിരക്കുപിടിച്ചുള്ള പാച്ചിലിനിടെ മണിവയലിൽ ഒന്നിറങ്ങാം. ഒരുപാട് ദൂരം സഞ്ചരിക്കാനുള്ള ഊർജം നിറച്ച് യാത്ര തുടരാം. ക്യാമറ പേഴ്സൺ മനു റോയ്ക്കൊപ്പം ഷാൻ ജോസഫ്, മലനാട് ന്യൂസ്.